മലയാള കവിതയുടെ മലയാളത്തിന്റെ ഹൃദയം തൊട്ടെറിഞ്ഞ കവിയാണ് ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പെന്ന ONV. ഭൂമിക്കൊരു ചരമഗീതം എഴുതിയ കവി. ആഗോളവൽക്കരണത്തിന്റെ പിടിയിലമർന്ന പ്രകൃതിയെ വീണ്ടെടുക്കാൻ കവിത മാധ്യമമാക്കിയ പ്രതിഭ.
ശവകുടീരത്തിൽ നീയുറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു. ഇവിടെ നിൽക്കുമീ നിസ്വനാം മർത്യനിൽ, ഇരമൃഗമായി കിതയ്ക്കും മനുഷ്യനിൽ, ഒരു പിടിയരി വെന്ത വെള്ളത്തിനായി എരിപൊരി കൊള്ളുമീ കൊച്ചു പൈതലിൽ, കരൾ നിറയെ പരദുഃഖഭാരവും ചുമലിൽ സ്വന്തം കുരിശു ചുമന്നു പോം നിരപരാധി.
1989 പൊതുതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ONV പതിവിലും വ്യത്യസ്തമായി പുതിയൊരു കുപ്പായമണിഞ്ഞു. തിരുവനന്തപുരം പാർലമെന്റിൽ നിന്നും LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ONV എത്തി. ത്രാസ് ചിഹ്നത്തിലായിരുന്നു ONV മത്സരിച്ചത്.
അപ്പം ഇവിടെ സാധാരണക്കാരാര് നിന്നാലും ഇവിടുത്തെ നായരും നാടാരും കൂടെ വിചാരിച്ചാൽ അവരെ തോൽപ്പിക്കാൻ പറ്റുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനെ മുറിച്ച് കടക്കാൻ വേണ്ടി ONVയെ പോലെ ഒരാളെ എല്ലാവരും അംഗീകരിക്കുന്നൊരു സ്വതന്ത്രനെ സ്ഥാനാർത്ഥിയാക്കിയാലോ എന്നാലോചിച്ചു.
VS അച്യുതാനന്ദനും PK Vasudevan നായരും മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ONVക്ക് എതിർവാക്കുമുണ്ടായില്ല.
യഥാർത്ഥത്തിൽ ONVയെ സ്ഥാനാർത്ഥിയാക്കുന്നത് VS ആണ്. പിന്നെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ സാറിൻ്റെ വീട്ടിൻ്റെ ചുവരിൽ എഴുതി വെച്ചു, പാർലമെൻറ്റ് കലാശാലയല്ല, കവിസമ്മേളനം നടത്താൻ പാർലമെൻറ്റിലേക്കല്ല പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എഴുതിയൊക്കെ വെച്ചു.
കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു അയാൾ. നാടകത്തിലും സിനിമയിലും തൊട്ടതെല്ലാം പൊന്നാക്കിയ ഗാനരചയിതാവ്. വിപ്ലവ വഴികളിലൂടെ ഭാവിയെ സ്വപ്നം കണ്ട കമ്മ്യൂണിസ്റ്റുകാരൻ. ഇങ്ങനെ മലയാളിയുടെ മനസ്സുകളിൽ വിവിധ തലങ്ങളിൽ ONV നിറഞ്ഞു നിന്നു. പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ എന്ന ഗാനം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലൂടെ കേരള ജനത കേട്ടപ്പോൾ ONV എന്ന മൂന്നക്ഷരത്തെ മലയാളികൾ ഹൃദയത്തോട് ചേർത്തു വെച്ചു.
ONV എന്ന് പറഞ്ഞ ഒരു പച്ച മനുഷ്യനെ നാട്ടുകാർ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ കൂടെയാണ്. അപ്പോൾ അഭൂതപൂർവമായ ആൾക്കൂട്ടം, അത് വോട്ടാവൂലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ONVയെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ തള്ളിച്ച ഉണ്ടായിരുന്നു.
സാമുദായിക സംഘടനകൾക്ക് ഏറെ മുൻതൂക്കമുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. 1984 പൊതുതെരഞ്ഞെടുപ്പിൽ നീലലോഹിതദാസൻ നാടാരെ പരാജയപ്പെടുത്തി പാർലമെന്റിലെത്തിയ A ചാൾസായിരുന്നു ONVയുടെ എതിരാളി.
ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ പൊതുസ്വീകാര്യത ഉള്ള ഒരാളായിരുന്നു ONV. പക്ഷേ രണ്ട് പ്രധാന സമുദായ വിഭാഗങ്ങളിൽ നിന്നും ONVക്ക് വോട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. അതിലൊരു വിഭാഗത്തിൻ്റെങ്കിലും വോട്ട് ONVക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ തീരുമാനിച്ചവർക്കുണ്ടായിരുന്നു. അത് കിട്ടിയില്ല. അദ്ദേഹം വഴുതക്കാട് താമസിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാർഡിൽ പോലും അദ്ദേഹത്തിന് ഭൂരിപക്ഷം ലഭിച്ചില്ല.
തൊട്ടതെല്ലാം പൊന്നാക്കിയ ONVക്ക് തിരഞ്ഞെടുപ്പിൽ പരാജയം രുചിക്കേണ്ടി വന്നു. 50,913 വോട്ടുകൾക്കാണ് ONV കോൺഗ്രസിന്റെ A ചാൾസിനോട് പരാജയം ഏറ്റുവാങ്ങിയത്.
ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്ത് തീരുമാനിച്ചെടുത്ത് കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാണ് ചാൾസ്. അദ്ദേഹത്തിന് ഒരു പ്രബല മതവിഭാഗത്തിൻ്റെ സ്വാധീനമുണ്ടായിരുന്നു. ആ സമുദായ വിഭാഗത്തിൻ്റെ ഡയോസിസിൻ്റെ സെക്രട്ടറി ആയിരുന്നു പുള്ളി കുറച്ചു കാലം. അപ്പോൾ ആ നിലയിലിരുന്ന് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിവാദവുമില്ലായിരുന്നു, അവർക്ക് സ്വീകാര്യതയുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് കരുണാകരൻ ഈ കരയോഗങ്ങളെല്ലാം വിളിച്ചുകൂട്ടി അവർക്ക് വേണ്ടതൊക്കെ ചെയ്തിട്ടുമുണ്ട്. അതുപോലെ തന്നെ ബിഷപ്പന്മാരും പിന്നെ സമുദായ നേതാക്കന്മാരുമെല്ലാം എല്ലാ ജാതിക്കാരെയും കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ജാതി നേതാക്കന്മാരും സമുദായ നേതാക്കന്മാരും ഒക്കെ ഒരുമിച്ച് ചേർന്നിട്ടാണ് യഥാർത്ഥത്തിൽ ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത്. കാരണം തെരഞ്ഞെടുപ്പല്ലെങ്കിൽ ജയിക്കുമായിരുന്നു.
എവിടെ മർത്യൻ പിടയുന്നു മുക്തിക്കായി, അവിടെ നിൻ വാക്ക് ഇടിനാദമാവുന്നു. ഇരുളിൻ കൂടപ്പിറപ്പുകൾ വേച്ചു വേച്ചിടയുമെത്ര ഖനികൾ തന്നാഴത്തിൽ ധവളസമ്പന്ന നീതികൾ.